ഞങ്ങളുടെ ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ്.
ഗൈസ്, ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ്.
അതെ, പ്രൊമോ കഴിഞ്ഞിരിക്കുകയാണ്. നീ ആര്?
ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമോ?
ലാസ്റ്റ് ദിവസമല്ല, പ്രമോ കഴിഞ്ഞിട്ട്.
അല്ല, പ്രൊമോയുടെ പ്രൊമോയുടെ ലാസ്റ്റ് ഡേ ആണ്. നീ?
അതെ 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 അതെ.
അതെ അതെ. അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം വണ്ടി തിരിക്കുകയാണ്.
ഉം.
നാളെ രാവിലെ വീണ്ടും ഷൂട്ടിന് കയറണം.
അതെ അതെ, നമ്മളിങ്ങനെ വോമിറ്റ് ചെയ്ത് കിടിലമായി.
ആ, ഇത് ഇതിന് അഞ്ച് മണിക്കൂർ വണ്ടിയിലിരുന്ന് പോകണം. ഇനി പല സ്ഥലങ്ങളിലും നിർത്തേണ്ടി വരും ഇതിന് വൊമിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി.
അതെ അതെ അതെ, തീർച്ചയായും. അപ്പൊ നമ്മൾ ആറ് മണിക്കാണ് അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ല വണ്ടി വരുന്നല്ലേ?
ഇത് ഇത് കറക്റ്റ് എന്ത് പോലെ ഉണ്ടെന്ന് പറയാം, പറക്കും ദിലീപും ഹരിശ്രീ അശോകനും പറയുന്ന പോലെ ഉണ്ട്.
അല്ല, ആറ് മണിക്കാണ് കറക്റ്റ് വണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ജൂലി, എന്തെങ്കിലും പറയൂ.
നമ്മൾ എനിക്ക് തോന്നുന്നു ആറ് മണിക്ക് തന്നെ അവിടെ എത്തിയിട്ട് ഡയറക്റ്റ്
നമ്മുടെ
ഞാൻ ഇവക്ക് ഇപ്പൊ ഇതിനകത്ത് കുറച്ച്
പോകേണ്ടി വരുമല്ലേ?
കുറച്ച് ഫോട്ടോ ദരിദ്രവാസിയായിരുന്നു, കുറച്ച് ഫോട്ടോ
വീഡിയോസ് എടുത്തു കൊടുത്തായിരുന്നു, ഫോട്ടോയിൽ. അതപ്പോ സെൻഡ് ചെയ്യാനുള്ള
അതെ അതെ അതെ.
പദ്ധതിയിലാണ്.
അത് ബ്ലൂടൂത്ത് വഴിയാണ് ഗൈസ് സെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്.
തത്രപ്പാടില്ല, അല്ലെങ്കിൽ എനിക്ക് സമാധാനം തരത്തില്ല.
ബ്ലൂടൂത്ത് വഴി മാറ്റി.
ബ്ലൂടൂത്ത് വഴിയല്ല, ഷെയർ ഇട്ട് നോക്കിയായിരുന്നു.
അതെ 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 അതെ
നിയർ ബൈ ഷെയർ നോക്കി, പക്ഷെ ഫോൺ അപ്ഡേറ്റ് ആവാത്തോണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ.
അതെ അതെ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ചേട്ടനും ചേച്ചിയും ഫോട്ടോഷൂട്ട് നടത്തുന്നേ ഉള്ളൂ.
എപ്പോ എപ്പോ പറഞ്ഞു?
അല്ല, ആ അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഒരു ഫോട്ടോഷൂട്ടും കൂടെ ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞ് കലാപരിപാടി അവസാനിക്കും. ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകും.
തിരിച്ചു പോകും.
അതെ
കൊച്ചി പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
അതെ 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 അതെ.
നീ അത് അതേ അല്ലാതെ വേറെ എന്തെങ്കിലും പറയാമോ?
റൂം ഇഷ്ടപ്പെട്ട.
അതേ അല്ലാതെ വേറെ എന്തെങ്കിലും പറയാമോ?
അതേ അന്ന് മാത്രമേ അറിയൂ.
അതെ അതെ.
കുട്ടി മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ.
അതേ എന്ന്. അപ്പൊ അപ്പൊ ഞങ്ങൾ മൂന്നും അവന്തിക, ഋതിക, സ്വാതിക.
ഋത്തിക,
അപ്പൊ ഞങ്ങളുടെ നിങ്ങൾ
ഇതറിയാതെ പറ്റിയ അബദ്ധം.
അപ്പൊ ഞങ്ങള് നിങ്ങൾ ഇത് കാണുമ്പോ കാണുമ്പോഴേക്കും എന്തായാലും എന്താ ഇത് ടെലികാസ്റ്റ് ആയിട്ടുണ്ടാവും.
ഞാൻ അറിയ അറിഞ്ഞതേ.
പക്ഷെ എന്ത് തന്നെയായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഓ, അതെ.
എല്ലാവരും മുടങ്ങാതെ കാണണം.
അങ്ങോട്ട് എല്ലാരും
ഈ സമയത്ത് യൂട്യൂബിൽ തെറിവിളിയാണോ അറിയില്ല, എന്നാലും മുടങ്ങാതെ
എല്ലാരും മുണങ്ങാതെ കാണും.
എനിക്ക് എന്തായാലും തെറിവിളി കാണും, ഉറപ്പാണ്.
കാണണം എന്ന് ഏഷ്യ
മുണങ്ങ മുണങ്ങാതെ കാണാം.
മുടങ്ങാതെ കാണണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
താഴെ കാണുന്ന ബെല്ലൈക്കൺ.
ഇപ്പോഴേ നമുക്ക് സമയം അറിയത്തില്ല വീഡിയോ എടുക്കുമ്പോഴേ. ബെല്ലൈക്കണൊക്കെ ഉണ്ടെങ്കിൽ അത് കൊള്ളാം.
ചെറുതായിട്ട്
ബാക്കിയുള്ളവരെ കാണിക്കണമെന്നായി എല്ലാം പറഞ്ഞ പോലെ.
അല്ല, ആരെയും വിഷമിപ്പിക്കത്തില്ല. നല്ല സ്റ്റോറി ആട്ടോ.
സൺസെറ്റ് സൺസെറ്റ് നല്ല സ്റ്റോറിയാണ്.
സൺസെറ്റ് കാണിച്ചു തരാം കേട്ടോ.
നല്ല നിക്കേ പറയും, നല്ല സ്റ്റോറിയാണ്. പറയും എന്തെങ്കിലും ഒരു ഫാമിലി
ഇല്ല, സംസാരിക്കാൻ അവസരം കൊടുത്താ പറയത്തില്ല. ഇടയിൽ കയറി ഇങ്ങനെ വാലും തലയില്ലാതെ പറയാന്നുള്ളതാ.
വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു കഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കാണണം.
ഓ, നല്ല സീരിയസ് ആയിട്ട് പറഞ്ഞു കേട്ടോ.
അതെ, തീർച്ചയായും.
ശരിക്കും നല്ല സ്റ്റോറി.
ഒത്തിരി ഒത്തിരി കഥകളുണ്ട്. എനിക്ക് കഥയുണ്ട്, കഥയുണ്ട്, കഥയുണ്ട്. കഥ പറയട്ടെ?
വേറെ കഥയുണ്ട്, കഥകളോട് കഥകളാണ്.
മൊത്തത്തിൽ കഥയാ.
നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പോലെ ഇരിക്കും. എല്ലാവരും കാണണം. നാളെ നമുക്ക് വീണ്ടും നല്ല വീഡിയോയിലൊക്കെ കാണാം.
Bye bye. Sunset
സൺസെറ്റും ആ വീഡിയോ അവരെ കാണിച്ചു
സൺസെറ്റ് എവിടെയായിരുന്നു? സൺസെറ്റ് അവിടെ ഉണ്ട്.
എന്താവുന്നുണ്ട്. ആ.
കിടിലം കളറായി ഗൈസ്.